ജനജാഗ്രത കൂട്ടായ്മ സംഘടിപ്പിക്കുന്നു. വലിയപാടം പടിഞ്ഞാറ് ജാഗ്രതാ സമിതിയുടെ നേതൃത്വത്തിലാണ് ഏപ്രിൽ 27-ന് ലഹരിക്കെതിരെ കൂട്ടായ്മ നടത്തുന്നത്. ഇതോടൊപ്പം മനുഷ്യച്ചങ്ങല സംഘടിപ്പിക്കും. ലഹരി വിരുദ്ധ പ്രതിജ്ഞയും എടുക്കും.
പടിഞ്ഞാറേക്കല്ലട വലിയപാടം പടിഞ്ഞാറ് ജാഗ്രതാ സമിതിയുടെ നേതൃത്വത്തിൽ ഏപ്രിൽ 27-ന് ജനജാഗ്രതാ കൂട്ടായ്മ സംഘടിപ്പിക്കും. വർദ്ധിച്ചു വരുന്ന രാസലഹരിയുടെ ഉപയോഗം അപകടകരമാകുന്ന സാഹചര്യത്തിലാണ് ഇത്തരമൊരു കൂട്ടായ്മ രൂപീകരിച്ചത്. കൂട്ടായ്മയുടെ ഭാഗമായി വലിയപാടം പടിഞ്ഞാറ് വാർഡിൽ മുഴുവൻ വീടുകളിലും യോദ്ധാവ് നമ്പർ അടങ്ങുന്ന സ്റ്റിക്കർ പതിച്ചിട്ടുണ്ട്. ഇത്തരം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് കുടുംബശ്രീ പ്രവർത്തകരാണ്. വിപുലമായ ഗൃഹസന്ദർശനവും നടന്നുവരുന്നു. ഏപ്രിൽ 27 വൈകിട്ട് 4:45-ന് മനുഷ്യച്ചങ്ങലയും പ്രതിജ്ഞയും നടക്കും. കോവൂർ കുഞ്ഞുമോൻ MLA, Padinjarekallada panchayat president doctor C Unnikrishnan എന്നിവർ പങ്കെടുക്കും. തുടർന്ന് ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട 4 ക്ലാസുകൾ നടക്കും. പ്രമുഖർ ക്ലാസിന് നേതൃത്വം നൽകുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു.
അവരൊരു ശത്രുപക്ഷത്ത് നിർത്താതെ നമ്മുടെ കൂടെ നിർത്തിക്കൊണ്ട് അവർ ജനങ്ങളുടെയും ഈ നാടിൻ്റെയും കൂടെ നിൽക്കുന്ന ആളുകളാണ് എന്നൊരു തോന്നൽ അവർക്ക് ഉണ്ടാക്കിയെടുക്കുകയും അവരെ നല്ല വഴിക്ക് തെറ്റായി പോകുന്ന അബദ്ധ സഞ്ചാരത്തിലേക്ക് പോകുന്ന ചെറുപ്പക്കാരെ, നമ്മുടെ വിദ്യാർത്ഥികളെയൊക്കെ മാറ്റിയെടുത്തുകൊണ്ട് മുന്നോട്ട് നയിക്കാനാണ് ഞങ്ങളുടെ ഈ സമിതിയുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം.
ഒരു വീട്ടിൽ തന്നെ തൻ്റെ സഹോദരനെയും അമ്മയെയും, അമ്മ മരിച്ചില്ല, തൻ്റെ പിന്നെ മുത്തശ്ശിയെയും വല്യച്ഛനെയും വല്യമ്മയൊക്കെ തന്നെ കശാപ്പ് ചെയ്ത ആ സംഭവം നമ്മളെ ഞെട്ടിക്കുന്നതാണ്. അതുപോലെ തന്നെ തുടർച്ചയായിട്ട് നമ്മൾ കണ്ടുവരുന്നതാണ്. അപ്പൊ അതുകൊണ്ട് ഈ നാടെന്ന് പറയുമ്പോൾ പല തുള്ളി പെരുവെള്ളം, ഓരോ ഗ്രാമത്തിലും ഇത്തരം സമിതികൾ ഉണ്ടാവുകയും അത് പ്രവർത്തിക്കുകയും ചെയ്താൽ മാത്രമേ നമുക്ക് ഈ വലിയ വിപത്തിനെ.
News bureau, Sasthamkotta.